Peace radio അന്നൂർ ഖുർആൻ പഠന പദ്ധതി. വിശുദ്ധ ഖുർആൻ പഠനമെന്ന നിർബന്ധ ബാധ്യതാ നിർവഹണം, ആഴമുള്ള പഠനം. ഓരോ ക്ലാസും അറിവിന്റെ അക്ഷയഖനി. നാളെ വിചാരണവേളയിൽ ഉപകരിച്ചേക്കാവുന്ന അനർഘ നിമിഷങ്ങൾ. പീസ് റേഡിയോ അന്നൂർ ഖുർആൻ പഠന പദ്ധതി.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين وبه نستعين والصلاة والسلام الأتمان الأكملان الأدومان على خاتم الأنبياء والمرسلين نبينا محمد وآله وصحبه أجمعين وبعد. സഹോദരന്മാരെ, സഹോദരികളെ, സൂറത്തുൽ ബഖറയിലെ നൂറ്റി പതിമൂന്നാമത്തെ ആയത്താണ് ഇന്ന് നമ്മുടെ പഠന വിഷയം. വിശുദ്ധ മദീനയിൽ തിരുസവിധത്തിൽ അരങ്ങേറിയ ഒരു ചരിത്ര സംഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ആയത്തിൻ്റെ അവതീർണത എന്ന് തഫ്സീറുകളിൽ വായിക്കുവാൻ സാധിക്കും. അന്ന് യഹൂദരും മദീനയിലേക്ക് നിവേദക സംഘമായി എത്തിയ നസാറാക്കളും തിരുസവിധത്തിൽ സംവദിച്ചു. അവർ അന്യോന്യം നടത്തിയ പ്രതികരണങ്ങളിൽ അവതീർണമാണ് ഈ ആയത്ത് എന്നുള്ളതാണ് തഫ്സീറുകളിൽ പരക്കെ നമ്മൾ വായിക്കുന്ന വിഷയം. വഖാലത്തിൽ യഹൂദു ലൈസത്തിൻ നസാറ അലാ ഷൈഇൻ വഖാലത്തിൻ നസാറ ലൈസത്തിൽ യഹൂദു അലാ ഷൈ വഹും യത്ലൂനൽ കിതാബ് കദാലിക ഖാല അല്ലദീന ലാ യഅലമൂന മിസ്ല ഖൗലിഹിം ഫല്ലാഹു യഹ്കുമു ബൈനഹും യൗമൽ ഖിയാമത്തി ഫീമാ കാനൂ ഫീഹി യഖ്തലിഫൂൻ. വഖാലത്തിൽ യഹൂദ്, യഹൂദന്മാർ പറഞ്ഞു, ലൈസത്തിൻ നസാറ അലാ ഷൈഇൻ, നസാറാക്കൾ യാതൊരു ആദർശത്തിലോ പ്രമാണങ്ങളിലോ അല്ല എന്ന്. അലാ ഷൈഇൻ എന്ന് പറഞ്ഞാൽ യാതൊന്നിലും എന്ന അർത്ഥത്തിലാണ് ഉദ്ദേശം. ആദർശത്തിൻ്റെ വിഷയത്തിലായാലും പ്രമാണങ്ങളുടെ വിഷയത്തിലായാലും നസാറാക്കൾക്ക് അങ്ങനെയുള്ള ഒരു അടിസ്ഥാനവും ഇല്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ നസാറാക്കളിലേക്ക് നിയുക്തമായ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമയെ കൂട്ടാക്കുക, അവരിൽ അവതീർണമായ ഇഞ്ചീൽ സ്വീകരിക്കുക എന്ന വിഷയമില്ലെന്നാണ് ഈ യഹൂദരുടെ ഭാഷ്യം. വഖാലത്തിൻ നസാറ ലൈസത്തിൽ യഹൂദു അലാ ഷൈ, നസാറാക്കളും പറഞ്ഞു, യഹൂദന്മാർ യാതൊരു ആദർശത്തിലും പ്രമാണത്തിലും അല്ല എന്ന്. അപ്പോൾ തൗറാത്ത് അംഗീകരിക്കുക, മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ സമ്മതിക്കുക എന്ന വിഷയം അത് നസാറാക്കളും അന്ന് തിരസ്കരിക്കുകയുണ്ടായി. വഹും യത്ലൂനൽ കിതാബ്, ഈ യഹൂദ നസാറാക്കൾ അവർ വേദം പാരായണം ചെയ്യുന്നവരായിരിക്കെയാണ് അന്യോന്യം അവരിങ്ങനെ പ്രതികരിക്കുന്നത്. കദാലിക് ഖാലല്ലദീന ലാ യഅലമൂന മിസ്ല ഖൗലിഹിം, ഇതുപോലെ എന്ന് പറഞ്ഞാൽ നസാറാക്കൾ അന്ന് യഹൂദരെക്കുറിച്ച് പറഞ്ഞതും യഹൂദർ നസാറാക്കളെക്കുറിച്ച് പറഞ്ഞതും വാസ്തവമല്ല. പിന്നെയോ അവർ അന്യോന്യമുള്ള ശത്രുതയാലും അന്യോന്യം പുലർത്തിയിരുന്ന അസൂയയാലും നിമിത്തമാണ് അവരത് പറഞ്ഞത്. അതുപോലെ ഖാലല്ലദീന ലാ യഅലമൂൻ, അജ്ഞതയുടെ അറിവില്ലായ്മയുടെ വാക്താക്കളും പറഞ്ഞിട്ടുണ്ട് മിസ്ല ഖൗലിഹിം, ഇവരുടെ വാക്കുപോലുള്ളത്. ആരാണ് ആ കൂട്ടർ? നമുക്ക് ഇൻഷാ അല്ലാഹ് വഴിയെ വിശദീകരിക്കാം ഈ അജ്ഞതയുടെ വാക്താക്കളാര് എന്ന വിഷയം. ഫല്ലാഹു യഹ്കുമു ബൈനഹും യൗമൽ ഖിയാമ, അല്ലാഹു സുബ്ഹാനഹു വതആല അവർക്കിടയിൽ വിധിക്കും അന്ത്യനാളിൽ. ഫീമാ കാനൂ ഫീഹി യഖ്തലിഫൂൻ, ഏതൊരു വിഷയത്തിലാണോ അവർ അഭിപ്രായ വ്യത്യാസത്തിലായിരുന്നത് ആ വിഷയത്തിൽ. നജ്റാനിലെ നസാറാക്കൾ ഒരു സംഘം വിശുദ്ധ മദീന അണയുകയുണ്ടായി. ഒരു നിവേദക സംഘമായിട്ടാണ് അവർ കടന്നു വന്നത്. അവരിൽ അൽ ആഖിബ്, അസയ്യിദ് എന്നീ രണ്ട് നേതാക്കന്മാരുണ്ടായിരുന്നു. അൽ ആഖിബ്, അയാളുടെ പേര് അൽ ഐഹം എന്നാണ്. അസയ്യിദ്, അയാളുടെ പേര് അബ്ദുൽ മസീഹ് എന്നാണ്. അൽ ആഖിബ് അവരിൽ കൂടിയാലോചന ചുമതലയുള്ള വ്യക്തിയാണ്. അവരുടെ യാത്രയുടെ ഉത്തരവാദിത്തങ്ങളുള്ള അവരുടെ വ്യക്തിത്വമാണ്, നേതാവാണ് അസയ്യിദ് അബ്ദുൽ മസീഹ്. പിന്നെ അവരിൽ പണ്ഡിതന്മാരായി ബിഷപ്പുമാരായി ഉള്ളവരിൽ നേതാവായിരുന്നു അബുൽ ഹാരിസ്. ഇവർ മദീനയെ അണഞ്ഞു. ആദ്യം അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സംവാദത്തിലേർപ്പെട്ടു. ആ സംവാദം ഒരു മുബാഹലയുടെ വിളിയിൽ കലാശിച്ചു. സംവാദത്തിലേക്ക് നയിച്ച വിഷയം, ഈ നസാറാക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, മാലക തഷ്തുമു സാഹിബന, താങ്കൾ എന്താണ് ഞങ്ങളുടെ വക്താവിനെ, സാഹിബിനെ മോശ പരാമർശം നടത്തുന്നത്? അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, മൻ, ആരാണ് നിങ്ങളുടെ ഈ സാഹിബ്? അവർ പറഞ്ഞു, ഈസ, ഈസ അലൈഹി സ്വലാത്തു വസ്സലാമയാണ്. എന്നിട്ട് അവർ പറഞ്ഞു, എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തിയ മോശ പരാമർശം? അത് ഇന്നഹു അബ്ദുള്ള, ഈസ അള്ളാഹുവിൻ്റെ അബ്ദ്, ദാസനാകുന്നു എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മോശ പരാമർശം നടത്തി എന്ന് പറഞ്ഞത് ഈസയെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിൻ്റെ തിരുദാസനാണ് എന്ന് പറഞ്ഞതാണ് അവർ തെളിവായി നിരത്തിയത്. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അജൽ ഇന്നഹു അബ്ദുല്ലാഹി വറസൂലുഹു വകലിമതുഹു അൽഖാഹ ഇലാ മറിയം അൽ അസ്റാ അൽ ബത്തൂൽ. അതെ, ഈസ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ ദാസനും അള്ളാഹുവിൻ്റെ ദൂതനുമാകുന്നു. മറിയം അൽ അസ്റാ അൽ ബത്തൂലിലേക്ക് എന്ന് പറഞ്ഞാൽ കന്യകയും വിശുദ്ധയുമായ മറിയമിലേക്ക് അള്ളാഹു നൽകിയ അവൻ്റെ വചനവുമാകുന്നു. അന്ന് നസാറാക്കൾ തിരുദൂതരോട് ദേഷ്യപ്പെട്ടു. എന്നിട്ട് അവർ പറഞ്ഞത്, ഹൽ റായിത ഇൻസാനൻ ഖത്തു മിൻ ഗൈരി അബിൻ, ഒരു പിതാവിൻ്റെ സാന്നിധ്യമില്ലാതെ ഒരു മനുഷ്യൻ ഇവിടെ ജനിക്കുക എന്നൊരവസ്ഥ താങ്കൾക്കറിയുമോ? അങ്ങനെ വല്ല മനുഷ്യരെയും കണ്ടിട്ടുണ്ടോ എന്നാണ്. ഫൈൻ കുൻത സാദിഖൻ ഫഅരിനാ മിസ്ലഹു, താങ്കൾ സത്യവാനാണ് എങ്കിൽ അങ്ങനെ പിതാവില്ലാതെ ജന്മം കൊണ്ട ഒരു വ്യക്തിയെ അറിയിച്ചു തരൂ എന്നവർ പറഞ്ഞു. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വഹിയുമായി വന്നു. ജിബ്രീൽ പറഞ്ഞത്, ഖുൽ ലഹും ഇദാ അതൗക്, ഈ നസാറാക്കൾ താങ്കളുടെ അടുക്കൽ വരുമ്പോൾ പറഞ്ഞു കൊടുക്കുക, ഇന്ന മസല ഈസ ഇൻദല്ലാഹി കമസലി ആദം ഖലഖഹു മിൻ തുറാബിൻ സുമ്മ ഖാല ലഹു കുൻ ഫയകൂൻ അൽ ഹഖ്ഖു മിൻ റബ്ബിക ഫലാ തകുൻ മിനൽ മുംതരീൻ. സൂറത്ത് ആലി ഇമ്രാനിലെ അൻപത്തൊമ്പത് അറുപത് വചനങ്ങൾ. അള്ളാഹുവിൻ്റെ അടുക്കൽ ഈസായുടെ ഉപമ കമസലി ആദം, ആദമിൻ്റെ ഉപമ തന്നെയാണ്. ഖലഖഹു മിൻ തുറാബിൻ, അള്ളാഹു ആദമിനെ മണ്ണിൽ നിന്ന് പടച്ചു. സുമ്മ ഖാല ലഹു, എന്നിട്ട് അതിനോട് അള്ളാഹു പറഞ്ഞു, കുൻ ഫയകൂൻ, ഉണ്ടാകുമെന്ന് പറഞ്ഞപ്പോൾ അതുണ്ടായി, ആദം ഉണ്ടായി. അൽ ഹഖ്ഖു മിൻ റബ്ബിക് ഫലാ തകുൻ മിനൽ മുംതരീൻ. ഈ ആയത്ത് അവർക്ക് ഓതിക്കൊടുത്തതിന് ശേഷം അവർ ഇത് കളവാക്കുകയാണ് എങ്കിൽ മുബാഹലയാകാം എന്ന് വെച്ചു. മുബാഹല എന്ന് പറഞ്ഞാൽ മുലാഅനയാണ്, ശാപപ്രാർത്ഥനയാണ്. ഫമൻ ഹാജ്ജക ഫീഹി മിൻ ബഅദി മാ ജാഅക മിനൽ ഇൽം ഫഖുൽ തആലൗ നദ്ഉ അബ്നാഅനാ വഅബ്നാഅകും വനിസാഅനാ വനിസാഅകും വഅൻഫുസനാ വഅൻഫുസകും സുമ്മ നബ്തഹിൽ ഫനജ്അൽ ലഅനതല്ലാഹി അലൽ കാദിബീൻ. തങ്ങളിൽ ആരാണോ കളവ് പറയുന്നത് അവരിൽ അള്ളാഹുവിൻ്റെ ശാപം ഭവിക്കാൻ ഉള്ള പ്രാർത്ഥനയുടെ വിഷയമാണ് ഈ ആയത്ത് പരാമർശിക്കുന്നത്. ആ ആയത്ത് പ്രകാരം ആഖിബും സയ്യിദും മുലാനക്ക് ഉദ്ദേശിച്ചു. പിറ്റേന്നാൾ അവരോട് ഒരുങ്ങി വരാൻ പറഞ്ഞു. പക്ഷേ അവർ പിന്നീട് അന്യോന്യം അടക്കം പറഞ്ഞു, ലാ തുലാഇൻഹു ഫവല്ലാഹി ലഇൻ കാന നബിയ്യൻ ഫലാ അന്ന ലാ നുഫ്ലിഹു നഹ്നു വലാ അഖിബുനാ അബദ എന്ന്. നമുക്കൊരിക്കലും മുലാനക്ക് നിൽക്കണ്ട, കാരണം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകനാണ് എങ്കിൽ നമ്മൾ ലിആൻ നടത്തുകയുമായാൽ നമ്മളോ നമ്മുടെ മക്കളോ ഒരിക്കലും വിജയം വരിക്കുകയില്ല എന്ന് പറഞ്ഞ് അവർ അതിൽ നിന്ന് പിൻവാങ്ങുകയാണ് ഉണ്ടായത്. എന്നിട്ട് അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചില കാര്യങ്ങൾ ആവശ്യപ്പെട്ടതും ഒക്കെ നമ്മൾ ചരിത്രത്തിൽ വായിക്കും. അവർ പറഞ്ഞു, ഇബ്അസ് മാന റജുലൻ അമീനൻ യുഅല്ലിമുന സുന്നത വൽ ഇസ്ലാം, ഞങ്ങൾക്ക് ഒരു വിശ്വസ്തനായ വ്യക്തിയെ നിയോഗിച്ചു തരണം പ്രവാചക ശിഷ്യന്മാരിൽ നിന്ന്, ഞങ്ങളെ സുന്നത്ത് പഠിപ്പിക്കട്ടെ, ഇസ്ലാം പഠിപ്പിക്കട്ടെ. വലാ തബ്അസ് മാന ഇല്ലാ അമീനൻ, അമീനെ മാത്രമായിരിക്കണം അയക്കേണ്ടത്, തീർത്തും വിശ്വസ്തനായൊരു വ്യക്തി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലാ അബ്അസന്ന മഅകും റജുലൻ അമീനൻ ഹഖ അമീൻ, യഥാർത്ഥ അമീനായ ഒരു വ്യക്തിയെ നിങ്ങളുടെ കൂടെ നിയോഗിക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ അബൂ ഉബൈദ ആമിർ ഇബ്നുൽ ജറാഹ് റളിയല്ലാഹു അൻഹുവിനെ തിരുദൂതർ വിളിച്ച് അദ്ദേഹത്തെ അവരുടെ കൂടെ നിയോഗിക്കുകയുണ്ടായി എന്നുള്ളതാണ്. ഏതായാലും ഞാൻ പറഞ്ഞു വന്നത്, വിശുദ്ധ മദീനയിൽ നജ്റാനിലെ നസാറാക്കളുടെ ആഗമനമുണ്ടായി. ആ നസാറാക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം സംവാദത്തിലേർപ്പെട്ടു. അതിനെ തുടർന്ന് പിന്നീട് അവർ മദീനയിൽ യഹൂദരോട് സംവാദത്തിലേർപ്പെട്ടു. ആ തിരുസവിധത്തിൽ നടന്ന സംവാദത്തിൻ്റെ വിഷയം അതാണ് ഞാനിവിടെ കേൾപ്പിച്ചത്. ആദ്യം അവരേർപ്പെട്ട സംവാദം. ഇനി യഹൂദരോടുള്ള സംവാദത്തിൽ അവർ പരസ്പരം തർക്കിക്കുകയുണ്ടായി. യഹൂദ പണ്ഡിതന്മാരിൽ റാഫി ഇബ്നു ഹുറൈമില എന്ന് പറയുന്ന വ്യക്തി യഹൂദരോട് പറഞ്ഞു, മാ അൻതും അലാ ഷൈഇൻ, നിങ്ങൾ യാതൊരു ആദർശത്തിലും യാതൊരു പ്രമാണത്തിലുമല്ല. അങ്ങനെ ഈ റാഫി ഇബ്നു ഹുറൈമില ഈസയെയും അലൈഹിസ്സലാം ഇഞ്ചീലിനെയും തിരസ്കരിച്ചു, തള്ളി. അപ്പോൾ നജ്റാനിലെ നസാറാക്കളിൽ ഒരു വ്യക്തി യഹൂദരോട് പറഞ്ഞു, മാ അൻതും അലാ ഷൈ, നിങ്ങളും യാതൊരു പ്രമാണത്തിലും ആദർശത്തിലുമല്ല. അങ്ങനെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രവാചകത്വത്തെയും തൗറാത്തിനെയും അയാളും നിഷേധിച്ചു തള്ളി. അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ വിഷയത്തിലാണ് വഖാലത്തിൽ യഹൂദു ലൈസത്തിൻ നസാറ അലാ ഷൈഇൻ വഖാലത്തിൻ നസാറ ലൈസത്തിൽ യഹൂദു അലാ ഷൈഇൻ എന്ന് തുടങ്ങിയ ഈ സൂറത്തുൽ ബഖറയിലെ വചനം അവതരിപ്പിക്കുകയുണ്ടായത് എന്നാണ് തഫ്സീറുകളിലുള്ളത്. പരസ്പരം അവർ നിഷേധിക്കുകയും അവിശ്വസിക്കുകയും ആദർശരാഹിത്യം ആരോപിക്കുകയും ഉണ്ടായി എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ വിഷയത്തിൽ പറഞ്ഞത് കദാലിക ഖാലല്ലദീന ലാ യഅലമൂന മിസ്ല ഖൗലിഹിം. കദാലിക് ഇതുപോലെ, ഇതുപോലെ എന്ന് പറഞ്ഞാൽ നസാറാക്കളും യഹൂദരും അഭിപ്രായ ഐക്യമുള്ള ഒരു വിഷയമുണ്ട്, അഭിപ്രായ ഭിന്നതയുള്ളൊരു വിഷയമുണ്ട്. അവരിൽ അഭിപ്രായ ഐക്യമുണ്ടായിരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും ഇസ്ലാമിൻ്റെയും വിഷയത്തിലാണ്. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂട്ടാക്കിയില്ല, കളവാക്കി. വിശ്വാസികൾ ആദർശത്തിലല്ല എന്നുള്ളത് അവർ വിധിച്ചു. ഇതാണ് അവർ അഭിപ്രായ ഐക്യത്തിലുണ്ടായിരുന്ന വിഷയം. എന്നാൽ അവർ അന്യോന്യം മുസ്ലിമീങ്ങൾക്കെതിരിൽ ഒരുമയിലാണെങ്കിലും അന്യോന്യം അവർ അസൂയയിലും പകയിലുമായിരുന്നു. അത് ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ നന്നേ പ്രകടമായൊരു യാഥാർത്ഥ്യമാണ്. യഹൂദരെ ക്രൈസ്തവ ഭരണാധികാരികൾ അവർക്ക് മേൽക്കോയ്മയുണ്ടായിരുന്ന നാളുകളിൽ ചെയ്തിരുന്നത്, യഹൂദരെ യുദ്ധം ചെയ്ത് വകവരുത്തിയത്, കൊലയ്ക്ക് ഇരയാക്കിയത്, നാട് കടത്തിയത്, ഇതൊക്കെ നമ്മൾ ചരിത്രത്തിൽ ധാരാളം വായിക്കുന്നു. പരസ്പര പകയുടെ വിദ്വേഷത്തിൻ്റെ ഹീനമായ കുറേ ചരിത്രങ്ങൾ. ഉമർ റളിയല്ലാഹു തആലാന്റെ ഭരണകാലത്ത് ഏലിയയിലെ പുരോഹിതർ ബൈത്തുൽ മഖ്ദിസിൻ്റെ വിഷയത്തിൽ ഒരു സന്ധി സംഭാഷണത്തിന് ഉമറിനെ ക്ഷണിക്കുന്ന ചരിത്രം വായിക്കുമ്പോൾ അവിടെ ഉമർ കണ്ട കാഴ്ച അദ്ദേഹത്തെ ഏറെ പ്രയാസപ്പെടുത്തി. മുസ്ലിമീങ്ങളുടെ ആദ്യകാല ഖിബിലയാണ് അൽ മസ്ജിദുൽ അഖ്സ, അൽ ബൈത്തുൽ മഖ്ദിസ്, വിശിഷ്യ അതിലെ അസഹ്റ എന്ന് പറയുന്ന സ്ഥലം. സഹ്റ ഇന്ന് അൽ ഖുബ്ബത്തു സഹ്റയുടെ താഴെയാണ്. ഈ സഹ്റയുടെ താഴെയാണ് മിഹ്റാബുൽ അംബിയ എന്ന പേരിൽ അറിയപ്പെടുന്ന മിഹ്റാബ് സ്ഥിതി ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്രാ മിഅ്റാജിൻ്റെ രാവിൽ നമസ്കരിച്ചത് അൽ മസ്ജിദുൽ അഖ്സ പള്ളി അങ്കണത്തിൽ ഈ സഹ്റയിലേക്ക് തിരിഞ്ഞാണ്. പിന്നീട് ഖിബ്ല മാറ്റപ്പെടുകയുണ്ടായി മക്കയിലേക്ക്. സഹ്റയെ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം അതിന്മേൽ നിന്ന് ഉയർത്തപ്പെട്ടു എന്ന വിഷയം പറഞ്ഞ് അത് നസാറാക്കൾ പറയുന്നതിനാൽ യഹൂദർ അവിടെ മാലിന്യങ്ങൾ കൊണ്ടിടുമായിരുന്നു. സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട് യഹൂദർ പറയുന്നതിനാൽ സഹ്റയിൽ നസാറാക്കളും അതിനെ മോശമായി സമീപിച്ചിരുന്നു. അതിൻ്റെ കാഴ്ചയാണ് ഉമർ റളിയല്ലാഹു തആലാനു കാണുന്നത്. അതുകൊണ്ട് തന്നെ സഹാബത്തിനോടൊത്ത് ഉമർ സഹ്റ വൃത്തിയാക്കിയതും തൻ്റെ ശിരോവസ്ത്രം കൊണ്ട് അതിനെ വെടുപ്പാക്കിയതുമൊക്കെ നമ്മൾ ചരിത്രത്തിൽ വായിക്കും. ഞാൻ ഈ ഉദാഹരണങ്ങൾ പറഞ്ഞത് ഈ രണ്ടു കൂട്ടർ നസാറാക്കളും യഹൂദരും അന്യോന്യം എങ്ങനെയായിരുന്നു എന്നതിൻ്റെ ഒരു ചരിത്രം മനസ്സിലാക്കാനാണ്. പരസ്പരം വിദ്വേഷത്തിലും പകയിലും കഴിഞ്ഞു ഈ രണ്ട് കൂട്ടർ. കദാലിക് ഇതുപോലെ അസൂയ നിമിത്തം, പക നിമിത്തം ഖാലല്ലദീന ലാ യഅലമൂൻ, അറിവില്ലാത്തവരും പറയുകയുണ്ടായി. ആരാണ് ഈ അറിവില്ലാത്തവർ? അത് യഹൂദ ക്രൈസ്തവരിലെ പാമരന്മാരാണ്. പണ്ഡിതന്മാർ തുറന്നു പറഞ്ഞു, സംവദിച്ച് തുറന്നടിച്ചു. വക്കാലത്തിൽ യഹൂദു ലൈസത്തിൻ നസാറ അലാ ഷൈ വക്കാലത്തിൻ നസാറ ലൈസത്തിൽ യഹൂദു അലാ ഷൈ എന്ന്. ഈ പണ്ഡിതന്മാരെ അന്ധമായി അനുകരിച്ച് അവരിലെ പാമരന്മാർ പറഞ്ഞു മിസ്ല ഖൗലിഹിം, പണ്ഡിതന്മാർ പറഞ്ഞതുപോലത്തെ വാക്കുകൾ, അന്യോന്യം യാതൊരു ആദർശവും യാതൊരു പ്രമാണവും ഇല്ലാത്തവരാണ് എന്ന കാര്യം. ചിലർ പറഞ്ഞത് അല്ലദീന ലാ യഅലമൂൻ എന്നാൽ ഇതൊരു യഹൂദ ക്രൈസ്തവരുടെ മാത്രം വിഷയമല്ല, പിന്നെ പൂർവ്വ സമൂഹങ്ങളിൽ പലരും കഴിഞ്ഞു പോയിട്ടുണ്ട്, അവരിലെ അജ്ഞന്മാരും ഇങ്ങനെ പറയുകയുണ്ടായിട്ടുണ്ട്. മക്കയിലെ ബഹുദൈവ വിശ്വാസികളെക്കുറിച്ചാണ് ഈ പരാമർശം എന്നും തഫ്സീറുകളിൽ കാണാം. ജാഹിലിയത്തിൽ അജ്ഞതയുടെ നാളുകളാണല്ലോ, അതാണല്ലോ അൽ ജാഹിലിയ. അവിടെ മഹാഭൂരിപക്ഷവും അജ്ഞത മേൽവിലാസമാക്കിയിരുന്നവരാണ്. ബഹുദൈവ വിശ്വാസികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിഷയത്തിലും ഈ യഹൂദ ക്രൈസ്തവരുടെ ഭാഷ്യം പുലമ്പിയിട്ടുണ്ട് എന്നുള്ളതാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും വിശ്വാസികളും യാതൊരു ആദർശത്തിലും പ്രമാണത്തിലുമല്ല എന്ന് മിസ്ല ഖൗലിഹിം ഖല്ലദീന ലാ യഅലമൂൻ ബഹുദൈവ വിശ്വാസികളായ മക്കക്കാർ പറയുകയുണ്ടായിട്ടുണ്ട് എന്നാണ് ആ തഫ്സീർ പ്രകാരം വരിക. ഏതായാലും കദാലിക ഖാലല്ലദീന ലാ യഅലമൂന മിസ്ല ഖൗലിഹിം, അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത് ഫല്ലാഹു യഹ്കും ബൈനഹും യൗമൽ ഖിയാമത്തി ഫീമാ കാനൂ ഫീ യഖ്തലിഫൂൻ. അല്ലാഹു സുബ്ഹാനഹു വതആല അന്ത്യനാളിൽ ഈ ആളുകൾ അഭിപ്രായ വ്യത്യാസത്തിലായിരുന്ന വിഷയം അതിൽ വിധി തീർപ്പുണ്ടാക്കും. ഫല്ലാഹു യഹ്കുമു ആണ് അല്ലാഹു സുബ്ഹാനഹു വതആല യഫ്സിലു ബൈനഹും, കൃത്യമായ നീതിപൂർവമായ വിധി തീർപ്പ് കൽപ്പിക്കും എന്നുള്ളതാണ്. അന്ത്യനാൾ യൗമുൽ ഫസ്ലാണ്. ഇന്ന യൗമൽ ഫസ്ലി കാന മീഖാത വമാ അദ്റാക മാ യൗമുൽ ഫസ്ൽ ലിയൗമിൽ ഫസ്ൽ. അല്ലാഹു സുബ്ഹാനഹു വതആല പരലോകത്തിന് പലയിടത്ത് പേര് പറഞ്ഞതാണ് യൗമുൽ ഫസ്ൽ എന്ന്. അതെന്തുകൊണ്ടാണ്? അത് അല്ലാഹു സുബ്ഹാനഹു വതആല പരലോക കോടതിയിൽ വിധി തീർപ്പ് കൽപ്പിക്കുന്നതിനാണ്. അവിടെ അള്ളാഹു കൃത്യമായി വിധിക്കും എന്ന് പറയുമ്പോൾ അത് ഈ ആളുകൾക്കൊരു മുന്നറിയിപ്പാണ്. യാതൊരു പ്രമാണവുമില്ലാതെ, യാതൊരു അടിസ്ഥാനവുമില്ലാതെ അന്യോന്യമുള്ള ഈ ആരോപണങ്ങൾ, അത് പണ്ഡിതന്മാർ എന്ന് പറയപ്പെടുന്നവർ അവരെ അന്ധമായി അനുകരിച്ചുകൊണ്ട് പാമരന്മാരും ഈ ആരോപണങ്ങൾ ഉന്നയിച്ച വിഷയം അതൊരിക്കലും പാടുള്ളതല്ല എന്ന ഒരു വിളി ഈ അനുബന്ധത്തിൽ നിന്ന് ഫല്ലാഹു യഹ്കും ബൈനഹും യൗമൽ ഖിയാമത്തി ഫീമാ കാനൂ ഫീഹി യഖ്തലിഫൂൻ എന്ന അനുബന്ധത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുണ്ട്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മിൻഹാജുസ് സുന്ന അന്നബവിയ്യ എന്ന് പറയുന്ന കിതാബിൽ വഖ്തിലാഫു അഹ്ലിൽ ബിദഇ ഹുവ മിൻ ഹാദൻ നമത്ത്, ബിദഈ കക്ഷികൾക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസം ഈ നിലക്കാണ്. ഈ യഹൂദ നസാറാക്കളുടെ ഈ അന്യോന്യമുള്ള ആരോപണം അതേ നിലക്കാണ്. എന്നിട്ട് അദ്ദേഹം അത് വിശദമായി പറയുന്നുണ്ട്. ഖാരിജി, ഖവാരിജ് ചിന്താഗതിക്കാരൻ ഷിയയെ നോക്കിയിട്ട് പറയും ഷിയ ലൈസ അലാ ഷൈഇൻ. ഷിയ ഖാരിജിയെ നോക്കി പറയും ലൈസ അലാ ഷൈഇൻ. ഖദറിനെ നിഷേധിക്കുന്ന ഖദരി പറയും ഖദറിനെ സ്ഥിരീകരിക്കുന്നവൻ ലൈസൽ മുസ്ബിത്തു അലാ ഷൈഇൻ. ഇങ്ങനെ ഓരോ കക്ഷികളും, വഈദിയ കക്ഷിയുണ്ട്, മുഅ്തസിലി ചിന്താഗതിക്കാർ, അവർ മുർജിയ കക്ഷിക്കാരെ നോക്കിയിട്ട് പറയും അവർ ലൈസത്ത് അലാ ഷൈഇൻ. മുർജിയ കക്ഷിക്കാരൻ മുഅ്തസിലിയെ നോക്കിയിട്ട് പറയും ഇപ്രകാരം. ഇങ്ങനെ ചിന്താപ്രസ്ഥാനങ്ങൾ അന്യോന്യം ആരോപണം നടത്തുന്നത്. ഇതേപോലെ മദ്ഹബി ചിന്ത തലയിൽ കയറി പക്ഷപാതികളായവർ അന്യോന്യം ഹംബലികളൊന്നുമല്ലെന്ന് ഷാഫിയാക്കൾ, ഷാഫികളൊന്നുമല്ലെന്ന് ഹംബലികൾ, ഇതേപോലെ മാലിക്കുകളെക്കുറിച്ച് ഷാഫ് ഹനഫികളെക്കുറിച്ച് തിരിച്ചും നാല് വിഭാഗവും അന്യോന്യം പറയുന്ന അവസ്ഥ. കക്ഷികളായി പിരിഞ്ഞ ഇസ്ലാമിലേക്ക് ചേർക്കപ്പെടുന്ന പല വിഭാഗങ്ങളുടെയും അവസ്ഥ പലപ്പോഴും ഇങ്ങനെയാണ് എന്ന് ഷെയ്ഖുൽ ഇസ്ലാം ഉണർത്തി ഒരു വിശ്വാസിയുടെ യഥാർത്ഥ നിലപാട് എന്തായിരിക്കണം എന്നുള്ളത് അദ്ദേഹം തുടർന്ന് നൽകിയത് നമുക്ക് വായിക്കുവാൻ സാധിക്കും. ഈ ആയത്തിൻ്റെ വിഷയം പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ ഒരു ചരിത്രം വായിച്ചു തോർക്കുകയാണ്. ഹജ്ജാജ് ബിൻ യൂസുഫ് എന്ന് പറയുന്ന ഗവർണർ അമവികളുടെ ഭരണകാലത്ത് അധികാര സിരാ കേന്ദ്രങ്ങളിൽ ഏറെ സ്വാധീനിച്ചിരുന്ന സ്വാധീനമുള്ള ഒരു വ്യക്തിയായിരുന്നു ഹജ്ജാജ് ബിൻ യൂസുഫ്. അല്പം കടുത്ത മനസ്ഥിതിയും വെട്ടൊന്ന് കഷ്ണം രണ്ടെന്ന രാഷ്ട്രീയ പോളിസിയുമായിരുന്നു ഹജ്ജാജ് ബിൻ യൂസുഫിൻ്റേത്. എല്ലാവർക്കും അയാളെ നന്നായി പേടിയായിരുന്നു. ഹജ്ജാജ് ബിൻ യൂസുഫ് വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കി ഏതൊരു സമയവും ഏതൊരു വചനവും ആശയവും വിശുദ്ധ ഖുർആനിൽ നിന്ന് പെട്ടെന്ന് തേടിപ്പിടിക്കാനുള്ള സാമർഥ്യമുള്ള ഒരു വ്യക്തിയായിരുന്നു. ഏറെ പാപക്കറ കൈപ്പറ്റിയ വ്യക്തിയായിരുന്നുവെങ്കിലും ഹജ്ജാജിന് വിശുദ്ധ ഖുർആന്റെ വിഷയത്തിൽ ഇങ്ങനെയൊരു ഗുണമുള്ളത് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ചെറുപ്രായക്കാരനുമായി ഹജ്ജാജ് നടത്തിയ ഒരു സംഭാഷണമുണ്ട്, അതാണ് നമ്മുടെ വിഷയം. ഹജ്ജാജ് ഈ ചെറുപ്രായക്കാരനോട് ചോദിച്ചത്, അഖ്ബിർനി അൻ ആയത്തിൻ ഫിൽ ഖുർആനി ആളം, വിശുദ്ധ ഖുർആനിലെ ഏറ്റവും മഹനീയമായ ആയത്തേതാണ്? വ ആയത്തിൻ അഹ്കം, യുക്തിഭദ്രമായ ആശയധന്യമായ വചനം ഏതാണ്? വ ആയത്തിൻ ആദൽ, ഏറ്റവും നീതി ഉണർത്തുന്ന വചനം ഏതാണ്? വ ആയത്തിൻ അഖ്വഫ്, പേടി ജനിപ്പിക്കുന്ന ആയത്ത് ഏതാണ്? വ ആയത്തിൻ അർജ, ഏറ്റവും പ്രതീക്ഷ ജനിപ്പിക്കുന്ന ആയത്ത് ഏതാണ്? വ ആയത്തി ഫിഹ അശ്റു ആയാത്തിൻ ബയ്യിനാത്ത്, പത്ത് വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ ഉൾക്കൊണ്ട ആയത്ത് ഏതാണ്? വ ആയത്തിൻ കദ്ദബ ഫിഹ ഉലാദൽ അംബിയ, നബിമാരുടെ മക്കളെ കളവാക്കിയ ആയത്ത് ഏതാണ്? വ ആയത്തിൻ സദ്ദഖ ഫിഹൽ യഹൂദ വൻ നസാറ, യഹൂദ ക്രൈസ്തവരെ നസാറാക്കളെ സത്യപ്പെടുത്തിയ ആയത്ത് ഏതാണ്? വ ആയത്തിൻ ഖാലഹ അല്ലാഹു ലിനഫ്സി, അല്ലാഹു തൻ്റെ നഫ്സിന് വേണ്ടി പറഞ്ഞ വചനമേതാണ്? വ ആയത്തി ഫിഹ ഖൗലുൽ മലായിക, മലക്കുകളുടെ വാക്കുള്ള ആയത്തേതാണ്? വ ആയത്തി ഫിഹ ഖൗലു അഹ്ലിൽ ജന്ന, സ്വർഗാർഹരുടെ വാക്കുള്ള വചനമേതാണ്? വ ആയത്തി ഫിഹ ഖൗലു അഹ്ലിന്നാർ, നരകാർഹരുടെ വാക്കുള്ള വചനമേതാണ്? വ ആയത്തി ഫിഹ ഖൗലു ഇബ്ലീസ്, ഇബ്ലീസിൻ്റെ വാക്കുള്ള ആയത്തേതാണ്? ഇങ്ങനെ വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട് ധാരാളം ചോദ്യങ്ങൾ ഹജ്ജാജ് ഈ ചെറുപ്രായക്കാരനോട് ചോദിച്ചു എന്നാണ്. അപ്പോൾ ആ കുട്ടി ക്ഷണം അതിനോട് പ്രതികരിച്ചത് ഹജ്ജാജിനെ ഏറെ ആശ്ചര്യപ്പെടുത്തി എന്നാണ്. ആമം ആയ ഏറ്റവും മഹനീയമായ ആയത്ത് ആയത്തുൽ കുർസിയാണ്. അഹ്കമു ആയ അത് ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ വ ഈതാഇ ദിൽ ഖുർബ എന്ന് തുടങ്ങുന്ന ആയത്താണ്. അഅദലു ആയ ഏറ്റവും നീതിയെ അറിയിക്കുന്ന ആയത്ത് ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ എന്ന ആയത്താണ്. അഖ്വഫു ആയ ഏറ്റവും പേടി ജനിപ്പിക്കുന്ന ആയത്ത് ആയത്തുമഉ കുല്ലു ഇംറിഇൻ മിൻഹും അൻ യുദ്ഖല ജന്നത നഈം എന്ന ആയത്താണ്. അർജ ആയ ഏറ്റവും പ്രതീക്ഷ ജനിപ്പിക്കുന്ന വചനം അത് ഖുൽ യാ ഇബാദി അല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ എന്ന ആയത്താണ്. പത്ത് വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ അടങ്ങിയ വചനം അത് ഇന്ന ഫി ഖൽഖി സമാവാതി വൽ അർദി വഖ്തിലാഫിൽ ലൈലി വൻ നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ് എന്ന ആയത്താണ്. എന്നാൽ അമ്പിയാക്കളുടെ മക്കളെ കളവാക്കി ആ വിഷയം ഉള്ള ആയത്ത് അത് വജാഉ അലാ ഖമീസിഹി ബിദമിൻ കദിബിൻ എന്ന ആയത്താണ്. യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സഹോദരങ്ങൾ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ കിണറ്റിലിട്ട് പിന്നീട് രക്തം പുരണ്ട വസ്ത്രവുമായി ഉപ്പയുടെ അടുക്കൽ വന്നിട്ട് ആ രംഗം പറയുന്ന വചനം വജാഉ അലാ ഖമീസിഹി ബിദമിൻ കദിബിൻ. അപ്പോൾ യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മക്കളാണല്ലോ ഈ സഹോദരങ്ങൾ, അവർ കളവാക്കപ്പെടുകയാണ് ഉണ്ടായത് ആ വിഷയത്തിൽ. ഇതേപോലെ യഹൂദ നസാറാക്കളെ സത്യപ്പെടുത്തിയ വചനം, അതാണ് നമ്മുടെ വചനം, അതാണ് നമ്മുടെ വിഷയവും. വക്കാലത്തിൽ യഹൂദു ലൈസത്തിൽ നസാറ അലാ ഷൈ വക്കാലത്തിൽ നസാറ ലൈസത്തിൽ യഹൂദു അലാ ഷൈ. യഹൂദർ നസാറാക്കളെക്കുറിച്ച് പറഞ്ഞത്, നസാറാക്കളെ യഹൂദരെക്കുറിച്ച് പറഞ്ഞത്, അത് അതിൽ ആ വിഷയത്തിൽ അവർ സത്യപ്പെടുത്തപ്പെടുകയുണ്ടായി എന്നുള്ളതാണ്. തിരുനബിയുടെ നിയോഗശേഷം അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സത്യപ്പെടുത്തിയില്ല, വിശുദ്ധ ഖുർആനെ അവർ അംഗീകരിച്ചില്ല, നസാറാക്കളും യഹൂദരും. അതുകൊണ്ട് തന്നെ അവർ യാതൊരു പ്രമാണത്തിലും യാതൊരു ആദർശത്തിലും അല്ല എന്നുള്ള വിഷയം അതാണ് അവിടെ അവരെ സത്യപ്പെടുത്തി ഉണർത്തപ്പെടുന്നത്. തിരു നിയോഗത്തിന് ശേഷം അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടി സമ്മതിച്ചാൽ അവർക്ക് രണ്ട് കൂലിയാണ്. പക്ഷേ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സത്യപ്പെടുത്തിയില്ല എങ്കിൽ അവർ ലൈസു അലാ ഷൈഇൻ, ഒരു പ്രമാണത്തിലും ഒരു ആദർശത്തിലും അല്ല എന്നുള്ളതാണ്. തുടർന്ന് ഹജ്ജാജിൻ്റെ ചോദ്യങ്ങൾക്ക് ഈ ചെറുപ്രായക്കാരൻ്റെ മറുപടി തുടർന്ന് ചരിത്രത്തിൽ വായിക്കുവാൻ സാധിക്കും. ഞാനതിൻ്റെ നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ട ഭാഗം വരെ നിങ്ങളെ കേൾപ്പിച്ചു എന്ന് മാത്രം. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ സൂറത്തുൽ ബഖറയിലെ നൂറ്റി പതിനഞ്ചാമത്തെ വചനം തുടർന്ന് പഠിക്കാം ബിഇദ്നില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Peace Radio. Tune to reality.